ഹലോ ഗേൾസ്, ഇത് കരുനാഗപ്പള്ളിയിലെ ഏറ്റവും വലിയ ഫിഷ് സ്റ്റാളാണ്. ഇതിന്റെ പേര് പൂമ്പാറ്റ എന്നാണ്. ഞങ്ങൾ സ്ഥിരം മീൻ വാങ്ങാനായിട്ട് ഇവിടെ വരാറ്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാത്തരം മീനും ലഭ്യമാണ്. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട മീൻ വാങ്ങാൻ കഴിയും. കാര്യം മിതമായ വിലയേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. നല്ല ഫ്രഷ് മീനാണ്. ഇവിടുത്തെ സർവീസ് നല്ലതാണ്. പിന്നെ നമുക്ക് ഏത് മീൻ വേണേലും വാങ്ങാൻ പറ്റും. നമ്മളെല്ലായിടത്തും ചെല്ലുവാണെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റം മീൻസമേ ഇവിടെ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാ ഐറ്റം മീനുമുണ്ട്. അപ്പം ഞാനിന്ന് വാങ്ങിയത് മങ്കടയും ഞണ്ടുമായിരുന്നു. അപ്പം നല്ല പച്ച ഞണ്ടായിരുന്നു വാങ്ങിയത്.
400 400 കൂടിടാ പോട്ടെ. ഇത് എവിടെ കൊണ്ടിടാണ്?
ഞങ്ങളുടെ ആൾക്കാരോ?
അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ മീൻ വാങ്ങാൻ വരണം. കാര്യം സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് മീൻ നൽകുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട മീൻ വാങ്ങാൻ പറ്റും. അപ്പം തന്നെ കട്ട് ചെയ്ത് തരുന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടുന്നില്ല. നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നമ്മൾ ചെന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഈ ഫിഷ് സ്റ്റാൾ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ മാർക്കറ്റ് റോഡിലാണ്. പൂമ്പാറ്റ എന്നാണ് ഇതിന്റെ പേര്. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വരണം. അപ്പോൾ ശരി, ഓക്കെ.